Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് പവർ റൂമിലേക്ക് കയറാനുള്ള ടാസ്ക്കാണ്. ഒരു ഡിബേറ്റ് നടത്തിക്കൊണ്ട് ഓരോ റൗണ്ടിലും ഓരോരുത്തരെ പുറത്താക്കുക എന്ന ടാസ്ക്കാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്തായത് ജാസ്മിനാണ്. ജാസ്മിനെയാണ് ആദ്യം തന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്തതും. സായിയും സിജോയും അതിശക്തമായി ജാസ്മിനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സിജോ പറഞ്ഞത് ജാസ്മിൻ എന്ന വ്യക്തിക്ക് ഇവിടെ നിൽക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്നാണ്. ഇതിനു മുമ്പ് പവർ റൂമിൽ കയറിയിട്ടും കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. ജാസ്മിൻ്റെ അടുത്തൊരു ഔദാര്യം കാണിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഡയറക്റ്റ് നോമിനേഷനിൽ വന്ന വ്യക്തിയുമാണ്. അതുകൊണ്ട് ജാസ്മിൻ പവർ റൂമിൽ കയറണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായമെന്ന് സിജോ പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ അതിനെ എതിർക്കുന്നുണ്ട്. ഇവിടെ നോമിനേഷൻ ഡയറക്റ്റ് വന്ന വേറെയും വ്യക്തികളുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എന്നെ മാത്രം പറയുന്നു? അപ്പോൾ സിജോ പറഞ്ഞു, എനിക്കിപ്പോൾ ജാസ്മിനെ പുറത്താക്കാനാണ് തോന്നിയത്, അതുകൊണ്ട് ജാസ്മിൻ്റെ കാര്യം പറയുന്നു. മറ്റൊരാളെയാണ് പുറത്താക്കാൻ തോന്നുന്നതെങ്കിൽ അവരെക്കുറിച്ചുള്ള കാര്യം ഞാൻ പറയും. ജാസ്മിൻ ഈ വീട്ടിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിട്ടുമുണ്ട്. ഇതിനു മുമ്പും പവർ റൂമിൽ വന്നിട്ടും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല. ഇക്കാരണങ്ങളാൽ ജാസ്മിൻ പവർ റൂമിൽ കയറാൻ യോഗ്യതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് സിജോ പറഞ്ഞ പോയിന്റുകൾ. സായി പറഞ്ഞത് ജാസ്മിൻ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്. സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് പവർ റൂമിൽ തുടരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. സ്ട്രോങ് കണ്ടസ്റ്റൻ്റായ ജാസ്മിൻ വീണ്ടും നോമിനേഷനിൽ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജാസ്മിൻ പുറത്തു പോകണമെന്നാണ് സായിയുടെ നിലപാട്. അതാണ് ജാസ്മിൻ ഏറ്റുപിടിച്ചൊരു കാര്യം. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറയൂ, ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ പുറത്താക്കാൻ പോകുന്നു എന്ന് പറയൂ എന്നാണ് ജാസ്മിൻ പറയുന്നത്. സിജോ അപ്പോൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണെന്ന് കരുതി പുറത്തു പോകു എന്ന് സിജോ പറഞ്ഞു. പിന്നെ അവിടെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ രണ്ടുപേരും ഗബ്രിയും ജാസ്മിനും ഇവിടെ ഒരുമിച്ച് നിന്നാണ് കളിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നോമിനേഷനിൽ ഒരുമിച്ച് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇതുവരെ കളിച്ചത് നോക്കുകയാണെങ്കിൽ ഒന്നുകിൽ രണ്ടുപേരും പവർ റൂമിൽ, അല്ലെങ്കിൽ ഒരാൾ പവർ റൂമിൽ മറ്റൊരാൾ പുറത്ത്. അതുപോലെ നോമിനേഷൻ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷൻ ഫേസ് ചെയ്യുക. അങ്ങനെ ജനങ്ങളുടെ വോട്ട് മേടിച്ച് തിരികെ വരാൻ പറ്റുകയാണെങ്കിൽ തിരിച്ചു വരിക. നിങ്ങൾ രണ്ടുപേരും പുറത്തുനിന്നേ പറ്റൂ. അതുകൊണ്ട് ജാസ്മിൻ ഇപ്പോൾ പവർ റൂമിൽ കയറണ്ട എന്ന നിലപാടാണ് ബാക്കി നാലുപേരും എടുത്തത്. എന്തായാലും ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ജാസ്മിൻ നാണം കെട്ട് പുറത്തായി എന്ന് തന്നെ പറയാം. Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.